അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഭാരതം എന്നു പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളം എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഇന്ന് ആഗസ്റ്റ് 15, നമ്മുടെ രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനം. വിദേശ ശക്തികൾ നൂറ്റാണ്ടുകളോളം നമ്മെ അടക്കി ഭരിച്ച് ചൂഷണം ചെയ്യുകയും അടിച്ചമർത്തുകയും ചെയ്തു. അവരോട് അവധിയില്ലാത്ത പോരാട്ടങ്ങൾ നടത്തിയാണ് സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചം നമുക്ക് ആസ്വദിക്കാൻ സാധിച്ചത്. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും മരിച്ചു വീണ ആയിരക്കണക്കിന് മനുഷ്യരുടെ ചോരയുടെ ചുമപ്പും വിയർപ്പിന്റെ ഉപ്പുമുണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്. ജാതിയും മതവും നിറവും മണവും മറന്ന് മനുഷ്യർ ഒരുമിച്ചാണ് സ്വാതന്ത്ര്യത്തിന്റെ വേലികെട്ടുകൾ മറികടന്നത്. നമ്മുടെ പൂർവികർ സ്വപ്നം കണ്ട രാഷ്ട്രം സൗഹൃദത്തിൻ്റെതാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന ബഹുമതിയോടെ നമ്മുടെ രാജ്യം തലയുയർത്തി നിൽക്കുന്നു. അഹിംസയിലൂന്നിയ സ്വാതന്ത്ര്യമാണ് നമ്മുടേത്. എന്നാൽ ഇന്ന് ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ മനുഷ്യർ പരസ്പരം പടവെട്ടുന്നു. കൊലപാതകങ്ങളും സ്ത്രീധന മരണങ്ങളും കുഞ്ഞുങ്ങളുടെ മേലുള്ള അതിക്രമങ്ങളും തുടർക്കഥയാകുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സമീപകാലങ്ങളിൽ ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു വെല്ലുവിളിയാണ് പ്രകൃതിക്ഷോഭങ്ങളും ദുരന്തങ്ങളും. ഈ വർഷവും നമ്മൾ സ്വാതന്ത്ര്യത്തിനെ വരവേൽക്കുന്നത് ഒരു മഹാദുരന്തത്തിന്റെ അവശേഷിപ്പുകളുമായാണ്. ഉരുൾപൊട്ടൽ ഒരു ഗ്രാമം ഒട്ടാകെ ഒലിച്ചു പോയപ്പോൾ ജനങ്ങളും സന്നദ്ധ പ്രവർത്തകരും കയ്യും മെയ്യും മറന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. ഈ അവസരത്തിൽ നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് ഒരു ബിഗ് സല്യൂട്ട്. അങ്കോളയിലെ മണ്ണിടിച്ചിലിൽ കാണാതായ യുവാവിന് ഒരു നാട് ഒന്നാകെ ഒരുമിച്ചു. 1947-ൽ നിന്നും 2024 എത്തിയപ്പോൾ ഇന്ത്യ വളർച്ചയുടെ പടവുകൾ ചവിട്ടുകയാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലകൾ, വിദ്യാഭ്യാസം, പ്രതിരോധം എന്നിവയെല്ലാം ഇന്ത്യ കുതിക്കുന്നു. ചന്ദ്രയാനും മംഗൾയാനും ആദിത്യ L1-ഉമെല്ലാം ഇവയുടെ നേർക്കാഴ്ചകളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ പ്രതിരോധ ശക്തിയായി ഇന്ത്യ മാറി എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ഭാരതത്തോടുള്ള കൂറും സ്നേഹവും നമ്മുടെ പ്രവർത്തികളിൽ പ്രകടമാകണം. നമുക്ക് ഒത്തൊരുമിച്ച് നമ്മുടെ രാഷ്ട്രത്തിന്റെ ഉന്നതിയിലേക്ക് ചുവടുവെക്കാം. തുടരട്ടെ, പതിന്മടങ്ങായി തുടരട്ടെ. ജൈത്രയാത്ര തുടരട്ടെ. ജയ് ഹിന്ദ്.